ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ travelvlog ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കുട്ടനാട്ടേക്കാണ് പോകുന്നത്. നമ്മൾ നമ്മുടെ യാത്രയ്ക്കൊപ്പം ഇന്ന് ആരൊക്കെ ഉള്ളതെന്ന് നോക്കി. ഉണ്ണി, ആ കൊച്ചുമോൻ.
alappuzha എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ആദ്യം കുട്ടനാടാണ്. അതോടൊപ്പം തന്നെ കായലും houseboat ഉകളും അതോടെ കുട്ടനാട്ടിലെ ഫേമസായ ഷാപ്പിലെ ഫുഡും. ഞങ്ങളിന്ന് മെയിനായിട്ട് പോകുന്നത് കായൽ കാണാനോ വള്ളത്തിൽ കയറാനോ ഒന്നുമല്ല കേട്ടോ. ഇന്നത്തെ മെയിനായിട്ടുള്ള ഉദ്ദേശം shappilefood കഴിക്കുക എന്ന് തന്നെ ഉള്ളത് തന്നെയാണ്. ഞങ്ങൾ ഹൈവേ വഴിയാണ് പോകുന്നത്. റോഡിലെല്ലാം പണി നടക്കുകയാണ്. എൻ എച്ച് അറുപത്താറിൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഭംഗിയായിരിക്കും ഇതുവഴി പോകുന്നത് തന്നെ. കുട്ടനാട്ടേക്ക് വരുന്നവർ ഹൈവേ വഴിയാണ് വരുന്നതെങ്കിൽ എൻ എച്ച് അറുപത്താറിൽ കൂടി വന്ന് alappuzha യിൽ നിന്നും കുട്ടനാട്ടേക്ക് പോകാവുന്നതും, എം സി റോഡ് വഴിയാണ് വരുന്നതെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും കുട്ടനാട്ടേക്ക് പോകാവുന്നതുമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എൻ എച്ച് അറുപത്താറിൻ്റെ പണി നടക്കുന്നതിനാൽ എം സി റോഡ് വഴി വരുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം.
ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഇനിയും കാണിക്കുന്നതാ.
ഇനി എത്ര കിലോമീറ്റർ ഉണ്ടോടാ?
ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ,
മൊത്തമോ? അല്ല, താഴെ മൊത്തം പന്ത്രണ്ട് താഴെ ഇരുപത്തിമൂന്ന് മീറ്റർ.
പന്ത്രണ്ട് കിലോമീറ്റർ ആണ് മൊത്തം. ഇവിടൊക്കെയാണ് ഞങ്ങളന്ന് നിർത്തി റെസ്റ്റ് എടുത്തത്.
ഇതുപോലെ വണ്ടി എടുക്കണം.
തൊട്ടല്ലേ
അവിടെ വണ്ടി എന്താ കാണിക്കണം?
ഐസിക്കാരനാ. നമുക്ക് പോയിട്ട്
houseboat ഇവിടെ തന്നെ ഒതുക്കിയിട്ടേക്കുവാന്നോടാ?
ആ ഈ റോഡ് നേരെ തന്നെ തിരിച്ചു പോകാമല്ലോ അങ്ങോട്ട് നമുക്ക് പോകാനേ.
ഇത് ഹൗസ് ബോട്ടിന്റെ സ്ഥലമില്ലേ? നേരെ പോയാൽ മതി.
ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ടിരിക്കുന്ന പോലെ houseboat നിർത്തിയിട്ടിരിക്കുന്നത്. അടുക്കി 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 നിരത്തിയിട്ടേക്കുമല്ലേ.
എല്ലാം പാർക്ക് ചെയ്തിട്ടേക്കുവാ അല്ലേ?
അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നു, അതുകൊണ്ട് ഓടുന്നോ.
അതുകൊണ്ടാ രണ്ട് ബോട്ട് കെട്ടി വലിച്ചോണ്ട് പോകുന്നു. കണ്ടോ, അതുണ്ടോ അതുണ്ടോ ഡീസൽ തീർന്നൊന്നും
ഡീസൽ തീർന്നു പോയതാ.
നീ എങ്ങോട്ട് പോയി?
ആയിരിക്കത്തില്ല.
നിങ്ങള് ഇതിലെ പല വഴി കൂടെ പോവാടാ.
അവരടുത്ത കസ്റ്റമേഴ്സിനെ പിക്ക് ചെയ്യാൻ പോകുമായിരിക്കും.
ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടാണോ പോയത്?
അങ്ങോട്ട് തിരിച്ചങ്ങ് പോയാ. ഇവിടെ നേരെ പോയാലേ നേരെ ചങ്ങനാശ്ശേരി ചെല്ലും.
ഈ ഭാഗത്ത് മൊത്തം പുതിയതായി കൃഷി ഇറക്കിയിരിക്കുക.
രാവിലെ ഞങ്ങൾ ഞങ്ങൾ അതിലേക്കാണ് പോയത്, ഞങ്ങൾ തിരിച്ചാ പോയത്.
പിന്നെ അടുത്ത കണ്ട ഒരു സ്റ്റോപ്പിൽ നിന്ന് റൈറ്റ് അടിക്കാമെങ്കിൽ ചക്കുളത്ത് തിരുവല്ല ചെല്ലും.
പാടങ്ങളെല്ലാം കൃഷിക്ക് ശരിയാക്കിയിട്ടേക്കാം.
വെള്ളം കയറി കിടക്കുവാ.
അവിടെ നാടിപ്പുറത്തെ സൈഡ് കണ്ടോ മൊത്തം പൂട്ടിയിട്ടൊക്കെ അടുത്ത വിത്ത് വിതയ്ക്കാൻ.
ഇത് മൊത്തം അടുത്ത കൃഷിക്ക് വേണ്ടി റെഡിയാക്കി ഇട്ടേക്കുവാണെന്ന് തോന്നുന്നു അല്ലേ?
അത് ബ്ലോഗിനകത്ത്.
ആ പറഞ്ഞോ, പ്രതികരിക്കണം
അല്ല, ഇവിടെ കൃഷി ഇറക്കുക അല്ലേ? ആ, അതുകൊണ്ടടാ
അണ്ണാ, കമ്പ്ലൈന്റ്
ഇത്രയും വെയിലത്ത് പണിക്കാർ നിൽക്കുന്ന നോക്കി.
അവിടെ ചെന്നാൽ കള്ള് വെള്ളവും ഇല്ല ഫുഡും ഇല്ലെന്ന് പറഞ്ഞാൽ തീറ്റി.
ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പച്ചപ്പ് കിട്ടത്തില്ല ഇവിടെ.
മൂന്ന് കിലോമീറ്റർ ബാക്കിലോട്ട് പോകാൻ
ഇത് മൊത്തം വിളവെടുത്ത് കഴിഞ്ഞ് കിടക്കുന്ന പാടമോ,
പോടാ, റഷ് കാണിക്കുക.
ഫുള്ള് കൊയ്തിട്ടേക്കുന്നത്.
അതിന്റെ പെടലേക്ക് റെഡി ആയി വരുമോ?
ഞാൻ പറഞ്ഞെടുത്ത് കൃഷിക്ക് തയ്യാറാവുന്ന പാടശേഖരങ്ങൾ.
ശേഖരന്റെ പണമാണോ?
അതാടാ ട്രാക്ടർ വെച്ച് എല്ലാം പൂട്ടി റെഡിയാക്കുന്ന കാണാൻ പറ്റും അല്ലേ? ആ, അടുത്ത കൃഷിക്കുള്ള തയ്യാറെടുപ്പാണ്. ഈ ഭാഗത്തെല്ലാം കൊയ്ത്ത് കഴിഞ്ഞ് അടുത്ത കൃഷിക്ക് റെഡിയാക്കിയിട്ടിരിക്കുക. നോക്കാം,
എനിക്ക് മുന്നോട്ടും പുറകോട്ടും
കൊയ്യാറായി കിടക്കുന്ന നെല്ല് ഇത്രയും നേരമായിട്ട് ഇത് മാത്രം കണ്ടില്ല.
അണ്ണാ വെള്ളമില്ല അണ്ണാ, മൂഞ്ചി
കണ്ടോ, വിളവെടുപ്പ്
വെള്ളമില്ല അണ്ണാ, പോരുത്.
നെല്ല് വിളഞ്ഞ് കിടക്കുന്നുണ്ടോടാ?
പോടാ മുമ്പോട്ട് പോടാ, ഞാൻ പറയാം. കാണാൻ പറ്റും നമുക്കിങ്ങനെ കാണാൻ പറ്റും.
നല്ല ഭംഗിയുണ്ട്.
കുറേ അടിപൊളി കളർ കളർഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. ആ ഷാപ്പ ഫുള്ള് ചെറ്റക്കുടിൽ പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഷാപ്പ്.
എന്തുവാടാ
ചറ്റേ.
വേണ്ടയില്ല അവിടെ നിന്ന് തോടാ
എത്ര സമയമായടാ നോക്കിയേ, എന്ത് ഭംഗിയാ കാണാനേ. ഇപ്പോഴാ കുട്ടനാടിൻ്റെ ഒരു
ഭംഗി വന്നല്ലേ.
എന്ത് ഭംഗി നിന്നെ
ഭംഗി വന്നത്. ആ അടിപൊളി, ഓ സെറ്റപ്പ്.
ഓണടിച്ച് പോടാ ചെയ്യാൻ വേണ്ടി അവത്തന്മാർ പാഞ്ഞു പറിച്ച് വരുന്ന വഴിയല്ലേ.
അതാ നീലാകാശവും പച്ചക്കടലും,
പച്ചക്കടല്
എന്ത് ചെയ്യാ
പച്ചക്കടൽ പോലുണ്ട്. ആ ശരിയാ, നീലാകാശവും പച്ചക്കടലും,
ചുവന്ന ഭൂമി എന്ത് ചെയ്യുമ്പോ ചുവന്ന ഭൂമി എല്ലാം മാന്തി എടുത്തോണ്ട് പോയി.
ചുമന്ന ഭൂമി.
ഇവിടെ മാത്രോ?
മണ്ണ
അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി.
തിരക്കാടാ, ഒട്ടുക്കുന്ന തിരക്കാ.
തിരക്കാണോടാ?
ആ
ഓ, നാല് വണ്ടിയല്ലേ ഉള്ളു.
ആ കാണുന്നല്ലേടാ?
നാല് വണ്ടിയാ, നീ ഫ്രണ്ടോട്ട് നോക്കി, അകത്തോട്ട് നോക്ക്.
ആ കാണുന്നല്ലേ? ആ കാണുന്നല്ലേ?
ആ
ആ കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
ഓ, ഒത്തിരി വണ്ടി ഉണ്ടോ?
അങ്ങനെ നമ്മൾ ന്യൂയോർക്ക് സിറ്റിയിലെത്തിയിരിക്കുകയാണ്.
അണ്ണാ തിരക്കുണ്ടോ?
ഞാൻ പറഞ്ഞ newyorkcitty.
ആ
ആ ഇതാ എത്തി. ഫുള്ള് തിരക്കാണ്, വണ്ടി ഇടാൻ പോലും സ്ഥലമില്ല.
അത് കണ്ടോ, വയലിന് നടുക്കൊരു വീട്, ചുറ്റും വയലാണേ. വെള്ളമൊക്കെ കയറി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുമെന്നറിയില്ല. നല്ല ഭംഗിയായിരിക്കും അല്ലേ, ചുറ്റോട് ചുറ്റും വയലും നല്ല പച്ചപ്പും. അപ്പോൾ ഇതാണ് newyorkcitty. അമേരിക്കയിലെ ഓരോ സ്ഥലങ്ങളുടെ പേരാണ് ഓരോ കോട്ടേജിനും ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു കോട്ടേജ് നമ്മളിപ്പോൾ റിസർവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ള ഇരിപ്പാണ്. ബാക്ക്ഗ്രൗണ്ട് മൊത്തം പച്ചപ്പാണ്. പോലീസിൻ്റെ എക്സൈസിൻ്റെ നിർദ്ദേശപ്രകാരം ഷാപ്പിൽ പാട്ട് പാടുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കള്ള് കുടിച്ചിട്ട് പാട്ട് പാടാൻ പറ്റത്തില്ല. കള്ള് കുടിക്കുക, സമാധാനത്തെ എണീറ്റ് പോവുക. എല്ലാ കോട്ടേജിൻ്റെയും ഒരു എൻട്രി ബാക്കിലേക്ക് വയലിലേക്കുണ്ട്. അത് തന്നെ ഒരു സൂപ്പർ സൂപ്പറാണ്.
ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇത്തിരി ലേറ്റായാലും നമുക്ക് ബോറടിക്കത്തില്ല. നേരെ ബാക്കിലേക്ക് നോക്കി ഇങ്ങനെ ഇരുന്നാൽ മതി. അടിപൊളി സീനറിയാണ്, അടിപൊളി. ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തി. അപ്പമുണ്ട്, താറാവ് കറി, കപ്പ, മീൻ കറിയുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്. ബീഫ് ഫ്രൈ ഇതാ സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഞങ്ങളിതൊന്ന് കഴിച്ച് നോക്കട്ടെ.
ഇനി മുഖത്തോട്ട് മതി മതി ഉണ്ടാക്കുക.
ഫുഡെല്ലാം കിടുവായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ബില്ലെല്ലാം കൊടുത്തു. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുവാണ്. നിങ്ങൾ kuttanadu വന്നു കഴിഞ്ഞാൽ ന്യൂയോർക്ക് സിറ്റിയിൽ എത്തി ഫുഡ് കഴിക്കണം. നല്ല അടിപൊളി ഹോട്ടലാണ്. അടിപൊളി ഹോട്ടലെന്നുള്ളത് അതിലുപരി ഈ സീനറി അടിപൊളിയാണ്. മൂന്ന് സൈഡും വയലും വെള്ളവും പച്ചപ്പും തെങ്ങും മീനും എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല. നിങ്ങൾ വന്ന് തന്നെ കാണണം. സൂപ്പർ വൈബാണ്. നമ്മുടെ പുലിക്കുട്ടി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ്. ഇനി നല്ല അടിപൊളി സ്ഥലം കൂടെ കാണിച്ചു തരാം. സൂപ്പർ സ്ഥലം. അടുത്തതായി നമ്മൾ പോകുന്നത് ചമ്പക്കുളം സെൻറ്റ് മേരീസ് ബസിലിക്കയിലേക്കാണ്. ടൂറിസ്റ്റ് പാക്കേജ് എടുത്ത് വരുന്ന ഫോറിനേഴ്സിന് ഇതൊരു ഡെസ്റ്റിനേഷനാണ്.
ഞാൻ അവിടെ നിൽക്കുന്ന പയ്യനാ തൊഴാൻ വന്നത്.
ഫോറിനേഴ്സായിട്ട് വരുന്ന എല്ലാ ഹൗസ് ബോട്ടുകളും ഇവിടെ സ്റ്റേ ഉണ്ട്. ഇവിടെ ഇറങ്ങിയതിന് ശേഷമേ പോകത്തുള്ളൂ. നിരവധി ഹൗസ് ബോട്ടുകളാണ് ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്നത്. പമ്പയാറിൻ്റെ തീരത്താണ് സെൻറ്റ് മേരീസ് ബസിലിക്ക. അതിൻ്റെ തീരത്തോട് തന്നെ ഒരു റോഡുണ്ട്. അതിൽ കൂടെ നമുക്കിങ്ങനെ നടന്നു പോകാം. അതിൻ്റെ സൈഡിലായിട്ടാണ് ഹൗസ് ബോട്ടുകളെല്ലാം വന്ന് പാർക്ക് ചെയ്യുന്നത്. നിരവധി കച്ചവടക്കാരുണ്ട്. റോഡിൻ്റെ സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ടും കടകളുണ്ട്. ഈ വഴി നേരെ അങ്ങോട്ട് പോയാൽ കച്ചവടക്കാരാണ് ഇരിക്കുന്നത്. സൂപ്പർ ഒരു വ്യൂ കാണിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലൊരു വ്യൂ കണ്ടിട്ടില്ല.
രണ്ട് ബോട്ടും കൂടെ കൂട്ടിയിടിക്കൂടാ.
മോള് അറിയാം.
നല്ല രസമുണ്ടല്ലേ? അത് നോക്കടാ,
വെച്ചോ.
അത് കൊള്ളാമായിരുന്നു. യാദൃശ്ചികമായിട്ട് കിട്ടിയൊരു വ്യൂ ആണെങ്കിലും സൂപ്പറായിരുന്നു. ഇത് നേരിട്ട് കാണണം, സൂപ്പർ വൈബായിരുന്നു, അടിപൊളി. ഞങ്ങളവിടെ നിന്നും തിരിച്ചിറങ്ങി. ചമ്പക്കുളത്തേക്ക് പോകുവാൻ alappuzha യിൽ നിന്നും വരുന്നവർ മങ്കൊമ്പിലെത്തി റൈറ്റിലേക്കും ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്നവർ മങ്കൊമ്പിലെത്തി ലെഫ്റ്റിലേക്കുമാണ് പോകേണ്ടത്. നേരെ ചമ്പക്കുളത്തെത്തുക. അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ newyorkcitty ഹോട്ടൽ. ഞങ്ങളിപ്പോൾ തിരിച്ച് മങ്കൊമ്പിലെത്തി ചങ്ങനാശ്ശേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആകാശം കാണാൻ നല്ല പ്രത്യേകത അല്ലയോ? കറക്റ്റ് നീലാകാശം,
നല്ല വെയില. കറുത്ത അന്നേരം ചോദിച്ച് ഭയങ്കര മഴക്കോളുണ്ടെന്ന്.
നീലാകാശം.
ആടാ ഇവിടുന്ന് ഈ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. alappuzha യെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കൂ.
എടുത്തോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതുവരെ സൈനിങ് ഓഫ് യാത്ര ചെയ്താലും മതിയാവത്തില്ല.
kuttanadu ടിൽ കൂടെ എത്ര അജിത്.